ഓണത്തിന് ഒരു ലക്ഷം തൊഴിൽ എന്ന സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയുടെ കീഴിൽ വടകരയിൽ തൊഴിൽ മേള സംഘടിപ്പിച്ചു. നഗരസഭയുടെ നേതൃത്വത്തിൽ വടകര ടൗൺ ഹാളിലാണ് വിജ്ഞാന കേരളം തൊഴിൽ മേള നടന്നത്. 700ഓളം പേർക്കാണ് ജോലി അവസരങ്ങൾ ലഭിച്ചത്.
സ്വകാര്യ മേഖലയിലെ തൊഴിലവസരങ്ങൾ ഒരു പ്ലാറ്റ്ഫോമിന്റെ കീഴിൽ കൊണ്ടുവന്ന് കൂടുതൽ തൊഴിലുകൾ ഉദ്യോഗാർത്ഥികൾക്ക് എത്തിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. മേളയിൽ 1500-ലധികം തൊഴിലവസരങ്ങളോടെ കേരളത്തിനകത്തും പുറത്തുമുള്ള വൻകിട കമ്പനികൾക്കൊപ്പം വടകര മേഖലയിലെ വിവിധ സ്ഥാപനങ്ങളും ഭാഗവാക്കായി.
സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാന കേരളം ക്യാമ്പയിൻ, ആ ക്യാമ്പയിന്റെ ഭാഗമായിട്ടുള്ള ആദ്യ തൊഴിൽ മേള വിപുലമായ രീതിയിലേക്ക് ആലപ്പുഴ ജില്ലയിൽ വെച്ച് ആരംഭിച്ച് ഓണത്തിന് 1 ലക്ഷം പേർക്ക് തൊഴിൽ കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടെ തന്നെ ഞങ്ങൾ ഏറ്റെടുത്ത ഈ ദൗത്യത്തിലൂടെ 700-ൽ പരം ആളുകൾക്ക് തൊഴിൽ കൊടുക്കാനും മറ്റുള്ള ഉദ്യോഗാർത്ഥികളെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുവാൻ വേണ്ടി സാധിച്ച അഭിമാനത്തോടു കൂടെ തന്നെയാണ് വടകര നഗരസഭ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
തൊഴിൽ അന്വേഷകരുടെയും ദാതാക്കളുടെയും പങ്കാളിത്തം കൊണ്ടും മേള ശ്രദ്ധേയമായി. 42 കമ്പനികളാണ് മേളയിൽ പങ്കെടുത്തത്. 1000-ത്തിലധികം യുവതി യുവാക്കൾ തൊഴിൽ തേടി ടൗൺ ഹാളിൽ എത്തി. നഗരസഭാ ചെയർപേഴ്സൺ കെ.പി. ബിന്ദുവാണ് മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. നഗരസഭാ വൈസ് ചെയർമാൻ പി.കെ. സതീശൻ മാസ്റ്റർ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. Kairali News, കോഴിക്കോട്.